എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അടുത്ത പരിചയപ്പെടുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ പുതിയ ഒരു കീടനാശിനിയാണ്. നമുക്ക് എളുപ്പം നമുക്ക് തയ്യാറാക്കാം. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് വെളിയിൽ നിന്നുള്ള സാധനങ്ങളൊന്നും തന്നെ വേണ്ട, നമ്മുടെ അടുക്കളയിൽ തന്നെ സാധനങ്ങളുണ്ട്. നമ്മളാകെ ചെയ്യേണ്ടത് നമ്മുടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, ഒരു മൂന്നോ നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സിയിൽ അരയ്ക്കുക, അല്ലെങ്കിൽ നല്ല കല്ലിൽ നന്നായി ചതച്ചെടുക്കുക. ചതച്ചെടുത്തിട്ട് നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളത്തിനകത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക.
അത് വേറെ.
അടച്ചു വെച്ചിട്ട് ഒരു 24 മണിക്കൂറോ മറ്റോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് പുറത്തെടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം.
ഞാൻ അസുല ഫ്രണ്ടിൽ കണ്ടില്ലേ? നോക്കിയാണ്. നോക്കിയാണ്.
നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രാവിലെയോ വൈകിട്ടോ ഒരു കാരണവശാലും വെയിലുള്ള സമയത്ത് ഇത് ഉപയോഗിക്കരുത്. അപ്പം ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 3 ലിറ്ററിൻ്റെ അളവാണ് പറഞ്ഞു തന്നത്. നമുക്കൊരു അത്യാവശ്യം വലിയൊരു ഇഞ്ചി തന്നെ എടുക്കാം. അപ്പോൾ ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നമുക്കറിയാൻ കഴിയും, 3 ദിവസം കഴിയുമ്പോൾ നേരത്തെ ഒരു പാട പോലെ മുകളിൽ വരും. അപ്പോൾ ഒന്നും കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അരിച്ചെടുത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മൂട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും തണ്ടിനോട് ചേർത്ത് നമ്മൾ മൂട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ മൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാൻ. കാരണം ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും നല്ല പവറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുക മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.